സച്ചിദാനന്ദരൂപമേ, സസ്നേഹകേദാരമേ, സത്തായ മാർഗം തെളിച്ചിടുക സത്യസ്വരൂപ വിഭോ സച്ചിദാനന്ദ രൂപമേ.
കരവാളൂർ ഭഗവതി വിലാസം ശൈവ വെള്ളാള സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. ഈ വർഷം S S L C, C B S E, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഉപസഭയിലെ കുട്ടികൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡുകളും പഠനോപകരണങ്ങളുമാണ് പരിപാടിയുടെ ഭാഗമായി വിതരണം ചെയ്തത്. Retired federal bank manager V Ramachandran Pillai പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എന്തെല്ലാം പറഞ്ഞെന്ന് ഞാനിങ്ങനെ പലതും ആലോചിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അധികം നേരം നിന്ന് പറയാനായിട്ട് പ്രയാസമുള്ളതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങൾക്ക് അറിയാവുന്നവർ ഉത്തരം പറയണം. ആ ഉത്തരത്തിന് പ്രത്യേക സമ്മാനം ഞാൻ പിന്നെ തരും. എന്താ സമ്മതമാണല്ലോ? നമ്മൾ സംസാരിക്കുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനം എന്താണ്? ആർക്കെങ്കിലും ഊഹിക്കാം? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാം? എന്ന് ഞാനങ്ങ് പറയാം. എൻ്റെ മനസ്സിലൊരു ആശയം ഉണ്ടാകും. ആശയത്തിന് ഞാൻ വാക്കിന് രൂപം കൊടുക്കും. രൂപം കൊടുത്തിട്ട് ശബ്ദത്തിൽ നിങ്ങൾക്ക് അറിയിക്കും. ഈ ശബ്ദം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? നമ്മളെല്ലാം സംസാരിക്കുന്നുണ്ട്, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല എങ്ങനെയാണ് സംഭവിക്കുന്നത്. എൻ്റെ ഉള്ളിലുള്ള ആശയത്തെ ഞാൻ വാക്കുകൾ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. ഉച്ഛ്വാസ വായുവിനെ ശ്രദ്ധിച്ച് കേട്ടോണം, പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉച്ഛ്വാസ വായുവിനെ വായുടെ കണ്ട താൽ മൂർധന്യ ദന്ത്യ ഓഷ്ട്യഭാഗങ്ങളിൽ വെച്ച് നാക്കിന്റെ അഗ്ര ഉപാഗ്ര മധ്യമൂല പാർശ്വങ്ങളെ കൊണ്ട് തട്ടിയോ തടയാതെയോ വിടാം. മനസ്സിലായോ? ഒന്നും മനസ്സിലായോ?
ഉപസഭാ പ്രസിഡന്റ് ആർ രാജേന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ഉപസഭാ സെക്രട്ടറി വി സോമസുന്ദരൻ പിള്ള സ്വാഗതം പറഞ്ഞു. ഇതിനു പുറമെ കിടപ്പ് രോഗികൾക്കുള്ള ധനസഹായവും പഠനോപകരണ വിതരണവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചിരുന്നു. അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും വി രാമചന്ദ്രൻ പിള്ള നിർവഹിച്ചു. K G Radhakrishna Pillai Chithira, R Rajendran Pillai Kuttilazhikam, K Ramachandran Pillai Koyikkunnil, G Arunkumar Thushara, മഹിളാ സമാജം അംഗങ്ങളായ സുമ അനിൽ, സുഷമ രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ ഗോപിനാഥ പിള്ള നന്ദി പറഞ്ഞു.
റിപ്പോർട്ടർ ഹരികൃഷ്ണൻ കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.